വാഹന ലൈസൻസ് അല്ലെങ്കിൽ വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടുന്നതിന് കേരളത്തിൽ കുറച്ചധികം കടമ്പകൾ അല്ലെങ്കിൽ കുറച്ച് കുറച്ചധികം പ്രയാസം നേരിട്ട് തുടങ്ങിയത് ഈ അടുത്ത അവസരത്തിലാണ്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർക്ക് മാത്രം മാത്രമല്ല, ഫോർ വീലർ ലൈസൻസ് കിട്ടുന്നതിനൊക്കെയുള്ള സാങ്കേതിക പരിജ്ഞാനവും അറിവും കുറച്ചുകൂടി വേണമെന്ന് മന്ത്രി ഗണേഷ് കുമാർ തീരുമാനിച്ചു. അതിനനുസരിച്ചുള്ള എന്താണ് പഠന രീതിയും ലൈസൻസ് ടെസ്റ്റ് രീതിയും ഒക്കെ വന്നത് ഈ അടുത്ത നാളുകളിലാണ്. ഇപ്പോ ഞാൻ പറയാൻ വരുന്നത് യു കെയിൽ നോർത്ത് വടക്കൻ അയർലൻഡിൽ പുതിയ ഒരു ട്രാഫിക് പരിഷ്കരണം, ട്രാഫിക് ലൈസൻസ് കിട്ടുന്നതിന് നിങ്ങൾക്ക് മിനിമം പ്രായം ഇത്ര വേണം, അല്ലെങ്കിൽ മിനിമം യോഗ്യത ഗ്രാജുവേറ്റ് ലൈസൻസ് എന്നാണ് പറയുന്നത്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി ആളുകൾക്ക് ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബിരുദമുള്ള ആളുകൾക്ക് ലൈസൻസ് കൊടുക്കുക എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും പ്രായമാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. ഇത് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യക്കുമൊക്കെ മാതൃകയാക്കാവുന്ന ഒരു നയമാണ് യു കെയിൽ അവതരിപ്പിക്കുന്നത്. യു കെയിലെ വടക്കൻ അയർലൻഡിലാണ് ഇത് ഈ ഒക്ടോബർ മുതൽ നടപ്പിലാക്കി തുടങ്ങും. ഇതിന് എതിരെയും അഥവാ ഇതിനനുകൂലമായും പ്രതികൂലമായും സമ്മിശ്രമായ വികാരങ്ങൾ അല്ലെങ്കിൽ സമ്മിശ്രമായ അഭിപ്രായ പ്രകടനങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിലും മിനിസ്റ്ററായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള ലിസ് കിമ്മിൻസൺ അവർ പറയുന്നത് ഇത് നടപ്പിലാക്കണം, ഇത് നടപ്പിലാക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഈ പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെ വയസ്സ്, ഈ വയസ്സിനിടയിലുള്ള ആളുകൾ ഡ്രൈവിംഗ് ലൈസൻസ് ഹോൾഡ് ഹോൾഡർമാരായിട്ടുള്ളത് വെറും എട്ട് ശതമാനമാണ്. അതായത് പതിനേഴ് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും മധ്യ പ്രായമുള്ള ആളുകൾക്ക് ലൈസൻസ് ഉള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ വെറും ലൈസൻസ് ഉള്ള വ്യക്തികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ വെറും എട്ട് ശതമാനം. ഈ അപകടങ്ങളുടെ തോത് പരിശോധിച്ചു കഴിഞ്ഞാൽ അപകടത്തിൽ മരണപ്പെടുന്നവർ, ഗുരുതരമായി പരിക്കേൽക്കുന്നവർ, അവരുടെ ശതമാന കണക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിനാല് ശതമാനം ആളുകളും ഈ പ്രായത്തിൽ പരിധിക്ക് ഉള്ളിലുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട നിയന്ത്രണം എന്ന് പറയുന്നത് ലൈസൻസിന് ഇവർ അപേക്ഷിച്ച ലേണേഴ്സ് എടുത്തു കഴിഞ്ഞാൽ, നമുക്കിവിടെ ലേണേഴ്സ് എടുത്താൽ ആറുമാസം ആ ലേണേഴ്സ് കാലാവധിയിൽ വണ്ടി ഓടിക്കാനുള്ള അനുമതിയുണ്ട്. അതിനകത്ത് ആളുകളെ എത്ര വേണമെങ്കിലും കുത്തിക്കയറ്റി കൊണ്ടുപോകാനുള്ള അനുമതിയുണ്ട്. പക്ഷേ ഈ നോർത്ത് അയർലൻഡിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന നിയമം അനുസരിച്ച് ഒരാൾക്ക് ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അവരതിനകത്ത് ആർ എന്ന പ്ലേറ്റ് വയ്ക്കും. അത് പണ്ട് മുതലേ ഉള്ളതാണ്. അതിന്റെ കാലാവധി പന്ത്രണ്ട് മാസത്തിൽ നിന്ന് ഇരുപത്തിനാല് മാസമായി ഉയർത്തിയിട്ടുണ്ട്. കാരണം ലേണേഴ്സിന്റെ കാലാവധി തന്നെ ഒരു രണ്ടു വർഷത്തോളം ആ കാലാവധി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലൈസൻസ് അല്ലെങ്കിൽ ലേണേഴ്സ് ഹോൾഡർ അവരുടെ പ്രായം നോക്കണം. പതിനേഴിനും ഇരുപത്തിമൂന്നിനും ഇടയിലാണ് പ്രായമെങ്കിൽ അവരുടെ വാഹനത്തിനുള്ളിൽ രാത്രികാലം രാത്രി പതിനൊന്ന് മണി മുതൽ പുലർച്ചെ ആറ് മണി വരെ ഒരൊറ്റ ആളിനെ മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അവരുടെ കാറിനകത്ത് കൂടുതൽ ആളുകളെ കൊണ്ടുപോകാൻ കഴിയുകയില്ല. രാത്രികാലങ്ങളിൽ മാത്രമാണ്. കുടുംബത്തിലുള്ള ആളുകൾക്ക് ഈ ഇതിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്. കാരണം കുടുംബത്തിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേയെങ്കിൽ ഇത്തരം ലൈസൻസ് ഹോൾഡേഴ്സ് കൂടുതൽ ആളുകളെ കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇളവ് അവർ പ്രഖ്യാപിക്കുന്നത്.
അത് മാത്രമല്ല, ഇനി ഒരാൾ പകൽ ഡ്രൈവ് ചെയ്യുന്നു, പകൽ ഡ്രൈവ് ചെയ്താലും ഇതുപോലെ ആളെണ്ണത്തിന്റെ കാര്യത്തിൽ ക്രമീകരണമുണ്ട്. അത് മാത്രമല്ല, മുൻസീറ്റിൽ മുൻസീറ്റിൽ ഒരു എന്താണ് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞ ഒരു ലൈ ലൈസൻസ് ഹോൾഡർ കൂടെ ഉണ്ടെങ്കിൽ ഇവർക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുപോകാമെന്നാണ് ഈ നിയമം പറയുന്നത്. ഇതിനെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ ചോദിച്ചപ്പോൾ അവര് അപകട സാധ്യത കുറയുമെങ്കിലും ഇപ്പോൾ മോട്ടോർ വേ അവർക്ക് സുപ്രധാനപ്പെട്ട റോഡിലോട്ട് കടന്നു കയറാൻ കഴിയുകയില്ല. അവിടെ നാൽപ്പത്തഞ്ച് കിലോ നാൽപ്പത്തഞ്ച് മൈൽ പെർ അവർ അതാ അങ്ങനെയുള്ള വേഗത മാത്രമേ എടുക്കാൻ കഴിയുകയുള്ളൂ. ഇതൊക്കെ പറയുന്നത് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമാണെങ്കിലും മുഖ്യ റോഡിൽ, പ്രധാനപ്പെട്ട റോഡിൽ ഈ വേഗതയിൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, അപകടങ്ങൾക്ക് കാരണമാകും, കൂടുതൽ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഈ നിയം നയമാറ്റത്തിനെതിരെ ഉയരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വടക്കൻ അയർലൻഡിൽ കൊണ്ടുവരുന്ന ഈ ഡ്രൈവിംഗ് പരിഷ പരിഷ്കരണം, ബിരുദാനന്തര ബിരുദധാരികൾക്കുള്ള ഡ്രൈവിംഗ് പരിസര എന്താണ് പരിഷ്കരണം, ലൈസൻസ് പരിഷ്കരണം ഒരു അർത്ഥത്തിൽ ഒരു എൺപത് ശതമാനത്തോളം ആളുകൾ ഇതിനെ സ്വാഗതം ചെയ്യുമ്പോൾ ഇരുപത് ശതമാനത്തോളം ആളുകൾ നിയമത്തിന്റെ പ്രായോഗികതയെപ്പറ്റി വലിയ ആശങ്കയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി പഠിച്ച ശേഷമാകും അയർലൻഡിൽ ഇങ്ങനെ നിയമം കൊണ്ടുവരുന്നത്. അതുമാത്രമല്ല, അവിടെ പ്രധാനപ്പെട്ട മറ്റ് കുറെ ഗതാഗത നിയമങ്ങൾ യു കെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഈ വരുന്ന വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപകടങ്ങൾ കൂടിയ സാഹചര്യത്തിൽ അവിടെ കുറേയധികം പരിഷ്കരണങ്ങൾ യു കെ സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുവെ ഇംഗ്ലണ്ടിലെങ്ങും ഇത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം അപകടങ്ങളുടെ തോത് കുറയ്ക്കുക, ഇരുചക്ര വാഹന യാത്രികർക്ക് കൃത്യമായ പരിശീലനം കൊടുക്കുക, അവർക്ക് അവയർനെസ്സിനുള്ള ബോധവൽക്കരണം നൽകുക, അതുപോലെ കാർ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് ബോധവൽക്കരണം കൊടുക്കുക, അങ്ങനെ തുടങ്ങിയ കുറേയധികം പരിഷ്കരണങ്ങൾ ഈ അടുത്ത കാലത്ത് യു കെയിൽ ലേബർ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടന്നിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് അയർലൻഡിലും യു കെയിലെ വടക്കൻ അയർലൻഡിലും ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ, അവ അതിലൂടെയുള്ള മരണങ്ങൾ കുറയ്ക്കാൻ, ജീവൻ രക്ഷിക്കാനൊക്കെ ലക്ഷ്യം വെച്ച് കൊണ്ടുവരുന്ന ഈ നിയമമാണ്. ഒക്ടോബറിലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക.